Rabies അല്ലെങ്കിൽ പേവിഷബാധ ചികിത്സയില്ലാത്തൊരു അസുഖമാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് കേസുകൾ റേബീസിന്റെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ വർഷം കഴിഞ്ഞ 5 വർഷത്തേക്കാൾ വെച്ച് നോക്കുമ്പോൾ കേസുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുപോലെ അത് rabies related death, അതായത് പേവിഷബാധ ഏറ്റിട്ടുള്ള മരണങ്ങളുടെ എണ്ണം മുൻ വർഷങ്ങളെക്കാളും കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികളൊക്കെ നായ്ക്കളുടെ കൂടെയും പൂച്ചയുടെ കൂടെയൊക്കെ കളിച്ച് ഇഞ്ചുറി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം പേരൻസ് ശ്രദ്ധിക്കുക. Rabies വരാതിരിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് പട്ടിയുടെ അല്ലെങ്കിൽ പൂച്ചയുടെയോ അല്ലെങ്കിൽ അണ്ണാൻ്റെയോ ഒക്കെ കടിയോ മാന്തോ അത് നക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കടിയേറ്റ ഭാഗം നന്നായിട്ട് ഒരു 15 മിനിറ്റ് റണ്ണിങ് tap water, അതായത് ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് കട്ട ഉപയോഗിച്ച് നന്നായി കഴുകുക. അതിനുശേഷം എത്രയും പെട്ടെന്ന് വാക്സിൻ എടുക്കുന്ന സെൻറ്ററിൽ പോയി അതിൻ്റെ വാക്സിൻ പൂർണ്ണമായിട്ടും എല്ലാം അതിൻ്റെ ക്രമം അനുസരിച്ച് എടുത്ത് തീർക്കുക. ഈ rabies എന്ന് പറയുന്ന ഒരു ന്യൂറോട്രോപിക് വൈറസാണ്, അതായത് ഞരമ്പുകളിൽ കൂടി സ്പ്രെഡ് ചെയ്യുന്ന വൈറസാണ്. ഞരമ്പുകളിൽ കൂടി മസ്തിഷ്കത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന വൈറസാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഞരമ്പുകൾ കൂടുതലുള്ള ഭാഗങ്ങളിൽ കടിയേറ്റാൽ അത് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് നമ്മുടെ വിരലിൻ്റെ തുമ്പിൽ, അല്ലെങ്കിൽ ചെവിയിൽ, മുഖത്ത്, തലയോട്ടിയുടെ ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ അടുത്തുള്ള ഭാഗത്തൊക്കെയാണ് കടി കിട്ടുന്നതെങ്കിൽ നമുക്ക് ആ rabies വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിരിക്കും. കുട്ടികൾ പലപ്പോഴും പേടിച്ചിട്ട് ഈ പട്ടിയും പൂച്ചയായിട്ടൊക്കെ കളിച്ച് കളിച്ച് ചെറിയ കടിയോ മാന്തോ കിട്ടിയാൽ അവർ പറയുകയില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും പേരൻസ് അങ്ങോട്ട് ചോദിക്കുക, ഇന്ന് പട്ടിയോടോ പൂച്ചയോടോ കളിക്കാൻ പോയോ, കടി കിട്ടിയോ മാന്ത് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ദയവുചെയ്ത് അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ പോയി ആവശ്യമെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കുക. കാരണം നമുക്കതൊരു പ്രിവെൻറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നീട് അത് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും അവൈലബിൾ അല്ല. ശരിക്കും ഒരു ജീവൻ്റെ വിലയുള്ള വാക്സിനാണ് rabies വാക്സിൻ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.